നമ്മുടെ കിളിമാനൂർ വെള്ളല്ലൂർ ഊന്നൻകല്ലിൽ 2025 മെയ് മാസം 8-ാം തീയതി ഊന്നൻകല്ല് ബ്രദേഴ്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വേടൻ ഷോ വലിയൊരു സംഘർഷം നടക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു സംഘർഷത്തിന്റെ ഭാഗമായിട്ട് തന്നെ കണ്ടാൽ തിരിച്ചറിയാവുന്ന നിരവധി പേർക്കെതിരെ നഗരൂർ പോലീസ് കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനായിട്ടുള്ള അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സ്ത്രീ ഉൾപ്പെടെ ഏതാനും പേരെ നഗരൂർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയൊരു അപ്ഡേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ ഒരു കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാം പ്രതിയായിട്ടുള്ള മഹേഷ് എന്ന ആളിനെയാണ് ഇപ്പോൾ നഗരൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അഞ്ചുതെങ്ങ് സാവിത്രി മന്ദിരത്തിൽ 25 വയസ്സ് പ്രായമുള്ള മഹേഷ് എന്ന ഈ ചിത്രത്തിൽ കാണുന്ന ആളിനെയാണ് ഇപ്പോൾ നഗരൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നഗരൂർ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽപ്പെട്ട പുല്ലുവിളാകം ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായിട്ടാണ് 2025 മെയ് മാസം 8-ാം തീയതി വേടൻ എന്ന് വിളിക്കുന്ന ഹിരൺദാസ് മുരളിയുടെ മ്യൂസിക്കൽ പ്രോഗ്രാം ഊന്നൻകൽ ബ്രദേഴ്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. എന്നാൽ അന്ന് അവിടെ വർക്ക് ചെയ്തിരുന്ന ഒരു ടെക്നീഷ്യന്റെ മരണവുമായി ബന്ധപ്പെട്ട് വേടൻ ഷോ നടക്കാതെ വന്നതിന്റെ രോഷത്തിൽ അന്ന് പ്രോഗ്രാം കാണാനെത്തിയ കാണികളിൽ നിരവധി പേർ അന്നവിടെ സജ്ജീകരിച്ചിരുന്ന LED wall sound system ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് വില വരുന്ന സാധനങ്ങളിൽ വയലിലെ ചെളിയും കല്ലും ഉൾപ്പെടെ വാരി എറിഞ്ഞതിന്റെ ഭാഗമായി 10 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. കൂടാതെ അന്നവിടെ കൃത്യനിർവഹണത്തിനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ ചെളിയും കല്ലും വാരിയെറിഞ്ഞ് ആക്രമിക്കുകയും ഡ്യൂട്ടിക്ക് തടസ്സം വരുത്തിയതും ഉൾപ്പെടെയാണ് കണ്ടാൽ തിരിച്ചറിയാവുന്ന 25ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തതും അന്വേഷണം തുടരുന്നതും. നാളിതുവരെ ഒരു സ്ത്രീ ഉൾപ്പെടെ നാലുപേരെ നഗരൂർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാം പ്രതിയായ അഞ്ചുതെങ്ങ് സാവിത്രി മന്ദിരത്തിൽ 25 വയസ്സ് പ്രായമുള്ള മഹേഷിനെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾ ഒളിവിലായിരുന്നതിനാൽ പോലീസിനെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാലിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സിറ്റി ഷാഡോ പോലീസിന്റെ സഹായത്തോടെ സിറ്റി ലിമിറ്റിൽ നിന്നും പിടികൂടിയത്. ഇയാളെ ഒളിവിൽ പാർപ്പിക്കാൻ സഹായിച്ചവരിലേക്കും അന്വേഷണം തുടരുകയാണ്. രണ്ടാം പ്രതിയായ മഹേഷിനെ കൂടാതെ മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെ 15 പേരെ പോലീസ് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർക്കായുള്ള അന്വേഷണങ്ങൾ പോലീസ് തുടരുകയാണ്. സംഭവത്തിൽ രണ്ടാം പ്രതിയായ മഹേഷിനെ റിമാൻഡ് റിപ്പോർട്ട് സഹിതം ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കുമെന്ന് നഗരൂർ SHO അറിയിച്ചു. ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാലിന്റെ നേതൃത്വത്തിൽ നഗരൂർ SHO Sreegovind, SI Firoz Khan, CPOമാരായ നിജിമോൻ, റജിമോൻ, അഷർ തുടങ്ങിയവർ അടങ്ങിയ ടീമാണ് രണ്ടാം പ്രതിയായ മഹേഷിനെ അറസ്റ്റ് ചെയ്തത്.
ഈ നഗരൂർ പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ മെയ് മാസം 8-ാം തീയതി ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വേടൻ എന്ന് വിളിക്കുന്ന കിരൺദാസിന്റെ ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഇവിടെ നടന്നതാണ്. അപ്പോൾ ആ പ്രോഗ്രാമിൽ നേരത്തെ നിശ്ചയിച്ച പ്രകാരം ആ പുള്ളി വരുന്നില്ല എന്ന് പറഞ്ഞതിന്റെ ഒരു പ്രശ്നമായിരുന്നു ഇതിനെല്ലാത്തിനും തുടക്കം. അപ്പോൾ ഈ ഒരു 10:30 ആയ സമയത്തോട് കൂടിയിട്ട് ഇവിടെ ആൾക്കാരെല്ലാം കൂടി കയറി അങ്ങ് വയലന്റ്. ഒരു 25ഓളം കണ്ടാലറിയാവുന്ന ആൾക്കാർക്കെതിരെ അത് നമ്മൾ കേസെടുത്തിട്ടുണ്ട്. കേസിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഏകദേശം ഈ പ്രോഗ്രാമിന് വെച്ചിരുന്ന സ്വകാര്യ സാധനങ്ങൾ എന്നുവെച്ചാൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഡിജിറ്റൽ സാധനങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കൂടി അവർ ഈ കല്ലും മണ്ണും അതേപോലെ വേറെ എന്തൊക്കെ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് തകർത്തിട്ടുണ്ട്. ഏകദേശം 10 ലക്ഷം രൂപയുടെ നാശനഷ്ടം അതിലുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രിമിനൽ ഗൂഢാലോചന, പിന്നെ അപായപ്പെടുത്താനുള്ള ഭീഷണി, ഇതെല്ലാം കൂടി വെച്ചിട്ടുള്ള ഒരു കേസാണ്. പിന്നെ അതേപോലെ തന്നെ ഡ്യൂട്ടിക്ക് നിന്ന പോലീസുകാരെ ഈ മണ്ണും അതേപോലെ ചെളിയും ഒക്കെ വാരി എറിഞ്ഞ് അന്ന് ഒരുപാടത് വിഷയമായതായിരുന്നു. അപ്പോൾ അങ്ങനെ ഡ്യൂട്ടിക്ക് തടസ്സം നിന്നതിനും അതേപോലെ ഈ പോലീസിനെ ആക്രമിച്ചതിന് എല്ലാത്തിനും ഉള്ള ഒരു കേസാണ്. അതിൽ ഏകദേശം ഈ പറയുന്ന 25ഓളം പ്രതികളിൽ ഈ 4 പേരെ നേരത്തെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ലേഡി ഉൾപ്പെടെ 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടാം പ്രതിയാണ് ഈ പറയുന്ന മഹേഷ്. അപ്പോൾ ഈ മഹേഷ് ഈ കൂട്ടുകാരുടെയൊക്കെ സഹായത്തോടു കൂടിയിട്ട് ഏകദേശം 2 മാസത്തോളം വീട്ടിലൊന്നും കയറാണ്ട് ഒളിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ ഈ ഇന്നലെ നമ്മൾ ഈ സിറ്റി ഷാഡോയും അതുപോലെ നമ്മുടെ ഷാഡോയും അതുപോലെ DSP sir തന്ന ഒരു ഇൻഫർമേഷൻ്റെ ബേസിലാണ് നമ്മൾ ഈ ആളെ പിടിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രിയാണ് പിടിച്ചത്, 9 മണി 10 മണി സമയത്താണ്. പിന്നെ ഈ പറയുന്ന ഇവനെ സഹായിച്ച ആൾക്കാരുണ്ട്. ഇവൻ പ്രതിയാണെന്ന് ഇവനും അറിയാമായിരുന്നു. അപ്പോൾ ഇവനെ സഹായിച്ച ആൾക്കാരിൽ നമ്മൾ അന്വേഷണം നടത്തുന്നുണ്ട്. പിന്നെ ഈ 15ഓളം ഇനി ആൾക്കാർ ഇതിൽ നമ്മൾ ഐഡൻറ്റിഫൈ പേഴ്സൺസ് ആയിട്ടുണ്ട്. അപ്പോൾ അവരുടെയും ഡീറ്റെയിൽസ് എടുത്തുകൊണ്ടിരിക്കുക, അന്വേഷണം നടക്കുന്നുണ്ട്. അവരെയും താമസിയാതെ നമ്മൾ അറസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ.